അസ്സലാമലൈക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് അടിപൊളി ഒരു പർച്ചേസിങ്ങിന് പോവാണ് കേട്ടോ. ഞാൻ കുറേ ആയിക്കണ ഒരു ചുരിദാർ എടുക്കണം എടുക്കണം കരുതിയിട്ട്. അപ്പം ഞാൻ കരുതി ഇപ്പം അങ്ങ് പോയി എടുക്കുന്ന ഒരു കാര്യത്തിൽ പെടും. എന്താ കാര്യം എന്നില്ല നിങ്ങൾക്ക് വളരെ വൈകാതെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എന്തിനാണ്, എന്തിൻ്റെ ഫങ്ഷനാണെന്നുള്ളതൊക്കെ നമ്മൾ അന്ന് പറയും. ഇപ്പം നമ്മൾ ചുരിദാർ എടുക്കാൻ പോകുന്നതാണ്, പെരിന്തൽമണ്ണൊക്കെ പോകുന്നത്. രണ്ട് ഓപ്ഷനും നമ്മൾ മനസ്സിലുണ്ട്. ഒന്നെങ്കിൽ ഫാമിലി, അല്ലെങ്കിൽ നമ്മൾ ക്യാമ്പിൻ്റെ അടുത്തുണ്ട് തൊട്ടടുത്തൊരു കട. അതിൽ എന്താ ടെക്സ്റ്റൈൽസിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അവിടെ പോയിട്ട് എടുക്കാനാണ് ഉദ്ദേശം. ഫസ്റ്റ് ബസ് ഇറങ്ങിയിട്ട് ഫാമിലിയിലുണ്ടോ നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ ലൈക്ക് ബട്ടൺ എന്ന് മറക്കാതെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ നിങ്ങളതിമേ. എന്നാലല്ല മറ്റുള്ളവരുടെ കയ്യിലൊക്കെ നമ്മളെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഇനി നമുക്ക് പോയിട്ട് അവിടെ എത്തിയിട്ട് എവിടുന്ന് എന്താ എടുക്കുന്നത്, ഏത് കളറാണെന്നുള്ളതെല്ലാം നമുക്ക് വൈകാതെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് കുട്ടികളെ സെക്ഷനിൽ ഒന്ന് നോക്കിയതാട്ടോ. ജസ്റ്റ് ഒന്ന് എളാപ്പാൻ്റെ മോള് ഓളെ രണ്ട് കുട്ടികൾക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയപ്പോൾ ഒന്ന് ഞാൻ അവിടുന്ന് ജസ്റ്റ് ഒന്നാണ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കുട്ടികളെ സെക്ഷൻ. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് വന്ന് നമ്മളിതാ പാത്തൂസിൻ്റെ മുടി വെട്ടാൻ പോയതാണ് കേട്ടോ. അത് ഞങ്ങൾ പാത്തൂസിൻ്റെ മുടി വെട്ടാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ അടച്ച് അടച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് തുറക്കാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ചേച്ചി ഇങ്ങനെ വരുന്നു കേട്ടോ, ആ കടയിലത്തെ ചേച്ചി.
പാത്തൂസിൻ്റെ മുടി വെട്ടാൻ വന്നതാണ് ഈ വന്ന്. എടാ അയ്യോ ആയിക്കോട്ടെ, ഞാൻ മുടി വെട്ടിട്ട് വരാം. മുടി എവിടെ കുഞ്ഞാൻ്റെ? മുടി എവിടെ? എവിടെ മുടി? എവിടെ എവിടെ കുഞ്ഞാൻ്റെ മുടി എവിടെ? പറഞ്ഞു കൊടുക്ക്. ഞാൻ മുടി വെട്ടണ്ടേ?
അങ്ങനെ കൂട്ടുകാരെ, ഇതാ ഞാൻ വന്നിട്ട് ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്ന് നോക്കിയപ്പോഴാണ് ഒരു പൂള അവിടെ ഇരിക്കണത്. പൂളാന്ന് പറയും, കപ്പാന്ന് പറയും കേട്ടോ. ഓരോ നാട്ടിലും ഓരോന്നാ പറയും. ഞങ്ങളിവിടെ പ്രധാനമായിട്ടും പറയുക പൂളാന്നാണ്. കപ്പാന്ന് പറയലൊക്കെ ഉണ്ട്, പക്ഷെ പൂളാന്ന് അധികം യൂസ് ചെയ്യൽ കേട്ടോ. അങ്ങനെ പൂള എടുത്ത് ഞാൻ കരുതി അതങ്ങ് വെക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ.
അല്ലതൊക്കെ തീ കൊടുന്നിട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് പുതിയൊരു അതിഥിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഞങ്ങളെ അതി ഞങ്ങളെ വീട്ടിൽ ചുണ്ടനെലി കാണുന്നുണ്ടോ? ചുണ്ടനെലിനെ കിട്ടിക്കണം. ഇനി അതിനെ അതിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാക്കണം.
കറി വെച്ചിട്ടാണ് കേട്ടോ പോയിനെ. അപ്പോൾ ഞാൻ കരുതി ഒരു ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒരു പൂള ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇന്നാൾ വാങ്ങിയപ്പോൾ ഒരു പൂള അവിടെ എടുത്ത് വെച്ചതാണ്. അപ്പം ഞാൻ എന്നാൽ അത് വറവിടും ചെയ്യാം. ഇക്ക പോലും ചെയ്തിരിക്കണല്ലോ, തിന്നാനാളുണ്ടല്ലോ. മറ്റേ ഞങ്ങൾ ഒറ്റക്കാണെങ്കിൽ അത് തിന്ന് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് ഞാൻ രാവിലേക്കൊക്കെ പത്തലിന് വേണ്ടി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കേട്ടോ. കല്ലുമ്മ പരത്തുന്ന പത്തലുണ്ടല്ലോ, അത് ചൂടാൻ വേണ്ടിയിട്ടോ. ഇത് നമുക്ക് ചോറ് എടു വെക്കാനുള്ള അരിയാണ് കേട്ടോ. രണ്ടും കൂടി എടുത്ത് വെച്ചത് പൂളക്കും. ഇതൊക്കെയാണ് സ്കൂളിട്ട് വന്നാൽ എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പം ഇനി കറി ഉണ്ടല്ലോ, മീൻ കറി. അപ്പം ഇനി ഉപ്പേരിക്ക് എന്തേലും വെച്ചാൽ മതി. അപ്പോൾ കൂട്ടുകാരെ, എന്നും ഇങ്ങനെ സ്കൂളിട്ട് വന്നാൽ ഇങ്ങനെ മനസ്സമാധാനത്തോടെ നിന്നിട്ടൊന്നും എല്ലാം ചെയ്യാനൊന്നും നിൽക്കൂല കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്ക് കുട്ടികളെ കൊണ്ടിട്ട് വരും. എന്ന് പിന്നെ ഇക്ക പോന്നിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് എവിടെയോ സൽക്കാരല്ല, അപ്പോൾ ഒരേ കൂടെ ഉണ്ടായി. അപ്പോൾ ഇക്ക അതിന് പോയിട്ട് അവിടുന്ന് നേരെ ഇങ്ങനെ പോന്നിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് കേട്ടോ. പൂള മുറിച്ചണമെങ്കിൽ കൊത്തി നുറുക്കി കണ്ടിട്ടോ വെക്കണത് ആ കപ്പ. എല്ലാവർക്കും കടിയാവുമല്ലോ, ചായക്കടി, വേറെ ഒന്നും വേണ്ടല്ലോ. അത് ഇത് കൊത്തി നുറുക്കി വെക്കും ചെയ്യാം. മീൻകറി അടിപൊളിയായിരിക്കും. ഇന്ന് മതി, തോനൊന്നും വേണ്ട. ഞാനൊക്കെ ആകെ രണ്ട് മൂന്ന് കഷ്ണമുള്ളൂ ഞാൻ എടുക്കുക, കാരണം ഗ്യാസല്ലേ എഴുതിയിട്ട് കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞാൽ പൂള എത്ര കിട്ടിയാലും തിന്നീന്. അപ്പൊ പിന്നെ വയസ്സാവുമല്ലേ അമ്മക്കും പേടി, ഗ്യാസ് ഗ്യാസിന് കേട് നല്ലോണം ഉണ്ട്. അപ്പം ഞാനിത് തിന്നലില്ല പൂള വല്ലാതെ. ഗ്യാസിനില്ല ഒരു ഐറ്റംസ് ഞാൻ അങ്ങനെ വല്ലാതെ ഇപ്പോൾ കഴിക്കലില്ല പണ്ടത്തെ പോലെ കേട്ടോ. അപ്പം നീ നമുക്ക് അടിപൊളി പൂളയും മീൻകറിയും ഉണ്ടാക്കാം. ഈ പൂളേനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ അനുഭവങ്ങളുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് കേട്ടോ ആദ്യമൊക്കെ. ഞാൻ എൽ പി യു പി ഒക്കെ ആയപ്പോൾ അവിടെ ഇനി ഹൈസ്കൂൾ എട്ടാം ക്ലാസ് ശേഷം അതോ പത്തൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കൽ തുടങ്ങിയത് കേട്ടോ. അപ്പം ഈ ഞങ്ങളെ വീട് ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ചുറ്റും പാടാണ്. അപ്പോൾ ആ പാടത്തൊക്കെ പൂള ഉണ്ടാക്കുമ്പോൾ പൂള പറിച്ച് കഴിഞ്ഞാലുണ്ടാവില്ലേ എന്താ കളട്ടിയ കേങ്ങ്, എന്താ ഇപ്പം അതിന് പറയാ, ആ ഇങ്ങനെ വെട്ട് തട്ടണ കേങ്ങൊന്നും ഇപ്പോൾ കയറ്റി കൊണ്ടുപോകില്ലല്ലോ. ഇത്തെ കേങ്ങ് പെറുക്കാൻ പോട്ടോ അമ്മമാനിട്ടൊപ്പം. അതൊക്കെ ഒരു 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 ഓർമ്മയാണ്. എന്നിട്ട് എല്ലാം പേർക്കി കൊടുന്ന് ചാക്കണക്കിനുണ്ടാവും. ഞങ്ങളധികം പൂളെല്ലാം പുഴുങ്ങും, പൂള കൊണ്ട് ഉപ്പേരി വെക്കും, എന്തെല്ലാം തിന്നീന് പണ്ടെന്നറിയോ. എന്ത് ടേസ്റ്റ് തന്നെ അറിയോ. അതിക്കുണ്ട് ഒരു ഉള്ളി ചമ്മന്തി അരക്കൽ പൊള്ളിയാ മക്കളെ. കപ്പ പുഴുങ്ങിയത് ഒരു ചമ്മന്തി, കട്ടൻ ചായ, ഞാൻ വൈകുന്നേരം ചെറിയ ചാറ്റൽ മഴ, വാവ് വണ്ടർഫുൾ, നല്ല രസമാണ് അങ്ങനെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. ഇത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഇപ്പോഴും നല്ല ഓർക്കുമ്പോൾ എന്തോ പോലെ ആവും. പൂളയും ഇതൊക്കെ ആ തിന്നണ സമയവും വൈകുന്നേരം അമ്മമാരുടെ കൂടെ ഇരുന്ന് കഴിക്കൽ അതൊക്കെ ഒരു വേറെ തന്നെയാണ് കേട്ടോ മക്കളെ. പിന്നെന്താ ഇപ്പോൾ പറയാനുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ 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 ഇങ്ങനെ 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 ആയി. ഞാൻ പിന്നെ ഹൈസ്കൂൾ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ പോന്നീനത്. ഇതുവരെ ഞാൻ അധികം ഉമ്മാൻ്റെ വീട്ടിൽ തന്നെ നിന്നീനെ. അപ്പം അവിടുത്തെ ഓർമ്മകളാണ് എൻ മനസ്സിൽ എന്നും ഉണ്ടാവുക. ഓല് നോക്കി ഇബല് നോക്കി നോക്കാത്തതൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഉപ്പാനെ കൊണ്ട് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉപ്പാൻ്റെ കുടിക്കാരും നോക്കിക്ക്, ഉമ്മാൻ്റെ കുടിക്കാരും നോക്കിക്ക്, എല്ലാവരും ഞങ്ങൾ നോക്കിക്ക്. നോക്കിയിട്ടില്ല എന്നാരും ഞാൻ പറയുന്നു. പിന്നെ എന്താ പറയാന്ന് വെച്ചാൽ, അപ്പം ഇന്നിപ്പോൾ സ്കൂളിട്ട് പോന്നപ്പോൾ ഇപ്പോൾ പറഞ്ഞിങ്ങനെ പോകുന്നപ്പോൾ നമുക്ക് ഒരുപാട് മിസ്സിങ് ഉണ്ടാവുമല്ലോ, എന്തോ പോലെ ആയി. പിന്നെ നമ്മൾ ഇന്ന് ഞാൻ അങ്ങനെ സ്കൂളിട്ട് പോന്നപ്പോൾ ഒരാളുണ്ട് വിളിച്ചെന്നുട്ടോ, എവിടെ എത്തീന്ന് ചോദിച്ചു. അപ്പം ഇച്ച് മനസ്സിലായി ഒക്കെ പോരുന്നുണ്ടാവും സമാധാനം കരുതിയിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങാടിപ്പുറം കഴിഞ്ഞല്ലേ പറഞ്ഞിട്ടോ, വെറുതെ. ഞാൻ പറഞ്ഞു വെറുതെ ഞാൻ അങ്ങാടിപ്പുറം കഴിഞ്ഞല്ലേ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളെന്തേ വിളിച്ചേന്ന് ചോദിച്ചു. ഞാൻ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ പാലച്ചോട് എത്തിയിട്ടുള്ളൂ, അങ്ങാടിപ്പുറത്തേക്ക് എത്തിയില്ല. അതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ വിളി കേട്ടപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ മനസ്സ് പറഞ്ഞിക്കൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ പറഞ്ഞു ഞാൻ പാലച്ചോട് എത്തിയിട്ടുള്ളൂ, ഞാൻ അങ്ങാടിപ്പുറത്ത് കാത്തിക്കാറ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും സ്കൂൾ വിട്ടിട്ട് ഒപ്പം പോന്നു പോന്ന് ആദ്യം ഇവിടെ വന്ന് ഇവിടെ ഞാൻ എനിക്ക് നാളെ സുഖമില്ല, ഗ്യാസിൻ്റെ വേദന ഇപ്പോൾ ഒരു മരുന്ന് വാങ്ങിന്. അപ്പോൾ കുടിച്ചിട്ടുണ്ടായില്ല, മരുന്ന് ഇവിടെ കൊടുത്തു വെച്ചിട്ടുള്ളൂ പൊട്ടിച്ചാതെ. അപ്പോൾ അവിടെ ആ കടയിൽ കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു ഇനി നിങ്ങൾ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് എന്തിനേലും കുട്ടികളെ കൊണ്ട് എന്തിനേലും വരുന്നുണ്ടെങ്കിൽ ആ മരുന്ന് ഇവിടെ തന്നോണ്ടു, എന്നിട്ട് നിങ്ങൾക്ക് മറ്റേ മരുന്ന് വേറെ മരുന്ന് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എഴുതിയതെന്ന് പറഞ്ഞു. അപ്പോൾ നീച്ചുമോനൊന്ന് കാണിച്ചപ്പോൾ എനിക്ക് കാൽസ്യത്തിൻ്റെ മരുന്ന് എഴുതിയിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഓർമ്മയുണ്ട് ഇതിവിടെ പൊട്ടിച്ചാതെ ഇരിക്കല്ലേ, അപ്പം എന്നാൽ അത് മാറ്റിയിട്ട് വാങ്ങാമെന്ന് കരുതി കേട്ടോ. ഒരു മിനിറ്റ് ആ മോട്ടർ പറഞ്ഞു അത് നിർത്തി, അതിൻ്റെ സൗണ്ടാണ് നല്ലോണം. അപ്പം ഇക്ക അത് വാങ്ങിയിട്ട് പോവാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി അതിന് പോയത് കേട്ടോ. അത് വാങ്ങ അവിടെ നിറച്ച് ഉറുമ്പുണ്ടെന്ന് ഞാൻ രാവിലെ എനിക്ക് തുടക്കാനും നേരം കിട്ടിയിട്ടില്ല, ലേറ്റായി രാവിലെ തന്നെ കേട്ടോ. പിന്നെ ബ്ലോക്കും കാര്യങ്ങളും അതും ഉണ്ടാവും കരുതിയിട്ട് ഞങ്ങൾ വേഗം ഓടിയതാണ്. അപ്പം അപ്പം ഇക്ക വന്ന് ഞങ്ങൾ രണ്ടാളും ആദ്യം ഇവിടെ വന്ന് മരുന്ന് ആ മരുന്ന് എടുത്ത് കൊണ്ടുപോയി നീച്ചുമോനും പാത്തൂസിനും കൂട്ടിയിട്ട് മങ്കട പോയിട്ട് പിന്നെ ആ മരുന്നെല്ലാം വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെ വന്നുകൊണ്ട് അതൊരു ഉപകാരം. പിന്നെ നമ്മൾ റേഷൻ പീടികയിൽ പോയി റേഷൻ പീടികയിൽ പോയി. അപ്പോൾ ഞങ്ങൾക്ക് വെറും പുഴുങ്ങല്ലരിയാണ് കിട്ടിയത്, പച്ചരി ഇല്ല. പച്ചരി വേണം, പച്ചരി ഇല്ല എന്നിപ്പോൾ നടക്കൂല. കാരണം എനിക്ക് ഈ സ്കൂളിൽ പോകുമ്പോൾ അരച്ച് വെച്ചിട്ട് വേണം കേട്ടോ പോവാൻ. എന്നാലേ നമുക്കൊരു അരച്ച് വെച്ചിട്ട് പോകാനല്ല, അരച്ച് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റാൽ വേഗം ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലി എല്ലാം ചുട്ടാൽ എളുപ്പം പണിയെല്ലാം ഒരുങ്ങുമല്ലോ. അപ്പോൾ നമുക്ക്
അത് കിട്ടിയില്ല എന്തായാലും. അപ്പം നമ്മളിപ്പോൾ ദാ അത് കിട്ടാ കിട്ടിയില്ല. ഞങ്ങൾ അവിടുന്ന് നേരെ പോന്നു. അതിന് ശേഷം ഇപ്പോൾ ദാ ഞാൻ വന്നിട്ട് കപ്പ പുഴുങ്ങാൻ നിൽക്കാം കേട്ടോ. കാക്ക് ചായ കൊടുക്കാമല്ലോ. കപ്പ വറ ഇങ്ങനെ കൊത്തി നുറുക്കിയത് പൂളെല്ലാം കഴുകി വെച്ചിട്ടാ ഞാൻ കൊത്തി നുറുക്കട്ടെ കേട്ടോ. അല്ല, ഞാൻ പൂള നുറുക്കട്ടെ.
അത്
ചോറൊന്നും ആയിട്ടില്ല.
ബീഫ് തരുക.
ബീഫാ?
അല്ല, മരുന്ന് മരുന്ന് മരുന്ന്
ഏ ഏ മരുന്നൊന്നും ഇപ്പൊ കുടിച്ചാനില്ല, ഭക്ഷണം കഴിച്ചു. അപ്പൊ നമ്മൾ പൂള കൊത്തി നുറുക്കിയാണ്ടിരിക്കും.
അതല്ല, ആ മരുന്നല്ല, ആ സൂറത്ത്
ഏത് ആ സൂറത്തിന്റെ മരുന്ന് കൊടുക്കോളൂ ഓന്.
സൂറത്തുണ്ടോ? എന്ത് സൂറത്ത്?
ആ മരുന്ന്, അത് ആ ആ മരുന്ന് എന്റെ മേലത്തെ മരുന്ന്.
എന്താപ്പാ? ഏ?
കുത്തർക്ക് ഇവിടെ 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 കുത്തർക്ക് ഇക്കാ കുകയോ ഇക്കാ ഏ ഇങ്ങോട്ട് വാ.
ഉമ്മ ഉമ്മ
നിങ്ങൾ ഉറങ്ങാനാ വന്നേ? നല്ല കഥ ഒക്കെ വന്നിക്കണ കൂട്ടുകാരെ. എന്തിനറിയോ ഉറങ്ങാനത്ര അല്ല, ഞമ്മളെ ഹെൽപ്പ് ചെയ്യാൻ.
ഉമ്മ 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 എനിക്ക് അത് വേണം.
ഓ സംസം വെള്ളോ?
അതാണ് ആ
സംസം വെള്ളത്തിനാണ് കേട്ടോ നബു. നബു അതവിടെ തുള്ളിയാടെ ഇരുന്നാട്ടെ.
വേണം, എനിക്ക് കൊറേ കുടിക്കണം.
ഏ അങ്ങനെ കുടിച്ചാൻ പറ്റൂല, അത് വാവുവിന് കൊടുക്കണ മരുന്നാ.
എനിക്ക് വാവുണ്ട് വാവുണ്ടല്ലോ കാല് വേദന.
എന്ത് അതിനൊന്നും കുടിച്ചാൻ പറ്റൂല. ഞാൻ എനിക്ക് തന്നിക്കല്ല അത്യാവശ്യം എന്നും തരലുണ്ട്.
എപ്പ തന്നത്?
ഇജ്ജ് ചോദിച്ചു.
എനിക്ക് രണ്ട് ഉണ്ട് വെച്ച്
കുൽസു എന്താ ചെയ്യുന്നേ?
ഇവിടെ ആ കട്ടിൽമേരിക്കുക
പാത്തു വീഴരുതേ.
അല്ല ഫീല് കട്ടിൽമക്ക് ഒറ്റത് കയറിക്കുക.
ഒറ്റക്ക് കയറിയിട്ടൊന്നും ഉണ്ടാവില്ല, ഉമ്മാൻ്റെ കുട്ടിയെക്കാരും കയറ്റിക്ക്. ഞമ്മളെ പാത്തു എന്ത് കഴിക്കുന്നു? പാത്തു എന്താ കഴിക്കുന്നേ? പൂള. പാത്തു പൂള കഴിക്കുന്ന? ഏ ഇഷ്ടായോ? സൂപ്പറുണ്ടോ? ലേറ്റുണ്ടോ? ആ സൂപ്പറുണ്ടോ? പൂള സൂപ്പറുണ്ടോ? എന്താ സൂപ്പർ എങ്ങനെയാണ്? ആ ഇതാ നമ്മളെ ഇക്ക പൂളയും അയലക്കറിയും കഴിക്കുന്ന കേട്ടോ. അങ്ങനെ ഇതാ ഞമ്മളെ നിച്ചുമോനെത്തി പൂളയും മീൻകറിയും കഴിക്കാൻ അല്ലേ നിച്ചാ? എങ്ങനെ എടുക്ക? സൂപ്പറാ, അടിപൊളിയാത്ത.
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് ഞങ്ങൾ പുഴുങ്ങിയതാട്ടോ. തിന്നണ ഇപ്പോൾ ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാതും ഒരുങ്ങി കഴിക്കാൻ നിന്നപ്പോൾ ഇത്രയായി. കൂട്ടുകാരിന്ന് വൈകുന്നേരത്തില്ലേ നമ്മളെ പൂളയും മീൻകറിയും എല്ലാം ആയി, ചോറായി, എല്ലാം റെഡി ആയിട്ടോ. അപ്പം നമ്മളിനി കഴിക്കാൻ നിൽക്കുന്ന ആ ചായ തുമ്മിച്ചാടെ എടുത്ത് വെച്ചിക്ക്.
ചായ
അപ്പോൾ കുട്ടികൾക്കില്ലേ എല്ലാം കൊടുത്തു. അപ്പം ഇനി നമ്മൾ പുളി മീൻകറിയൊക്കെ കഴിക്കാൻ ഇന്ന് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എൻ്റെ പാത്തൂസിന് ചായ കൊടുക്കട്ടെ.
കഴിഞ്ഞു.
ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.
കഴിഞ്ഞോ? ഒന്ന്.